അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇന്നത്തോടു കൂടി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ഭയങ്കരമായി ചർച്ചാ വിഷയമായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പീഡന അല്ലെങ്കിൽ ഈ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരാമർശത്തെ പറ്റിയിട്ടുള്ള ഒരു കേസ്, അത് എത്രമാത്രം ആളിക്കത്തിയിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പൊടുന്നനെ ഈ പതിമൂന്നാം പത്താം തീയതി പതിനൊന്നാം തീയതിയൊക്കെ ആകുമ്പോൾ പൊടുന്നനെ ഈ പറഞ്ഞ കേസിന് പവറില്ലാതെ താന്ന് താന്ന് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് ഇന്ന് അവസാന ഘട്ടമായിരുന്നു. ഇന്നത്തോടു കൂടി ചാനലിൽ ഒരു അനക്കം പോലുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നുള്ള ഒരു പ്രക്രിയ മാത്രമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനുള്ളത്, നിലവിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനുള്ളത്. അവരുടെ സ്വർണ്ണ കള്ളക്കേസ്, ഈ ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച അതൊന്നും ഒരു ചർച്ചാ വിഷയമല്ലായിരുന്നു. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനായിട്ട് വന്നതും ഇനി അദ്ദേഹത്തിനെതിരെയുള്ള ഈ ഇതുവരെ നടത്തിയ പ്രതിഷേധവും ഈ ചാനൽ പ്രതിഷേധങ്ങളെല്ലാം പതിയെ പതിയെ ഒന്ന് ആറും. അപ്പോൾ ആരാണ് ഇവിടെ കബളി കബളിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ്റിന് നല്ല എളുപ്പമാണ്. പക്ഷേ ഇനി ഇനിയൊരു സാഹചര്യം കൊടുക്കരുത്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ പീതാംബരക്കുറുപ്പ് എന്നുള്ളൊരു ഒരു ഒരാളുണ്ടായിരുന്നു, നമ്മുടെ കോൺഗ്രസിൻ്റെ തന്നെ ഒരു നേതാവ്. അദ്ദേഹത്തിനെ ഒരു കൊല്ലത്തുള്ള വള്ളംകളിയിൽ വെച്ച് ശ്വേതാ മേനോൻ എന്ന നടിയുമായിട്ട് ചേർത്ത് കൊണ്ടുള്ളൊരു വിവാദത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ അലയടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ശ്വേതാ മേനോൻ തിരിച്ച് ഇവിടുന്ന് എറണാകുളം എത്തുന്നതിന് മുമ്പേ അവർ അവരുമായിട്ടുള്ളൊരു പോസ്റ്ററൊക്കെ അങ്ങ് അടിച്ചിറക്കി. ആ അവസാനം അതൊരു ഒരു കഴമ്പില്ലാത്ത കേസാണെന്ന് കോടതി പറയുക, അതിനടുത്ത് കളയുകയും ചെയ്തു. കോടതിയിൽ വരെ എത്തിയില്ല, അതിനു മുമ്പേ കേസ് പിൻവലിച്ചു. അതിനുശേഷം ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്ന് സരിതാ നായരെ വെച്ചുകൊണ്ട് ഇവർ കുറേ കളിച്ച്. അത് രണ്ടായിരത്തി പത്തൊമ്പതായപ്പം ഗവൺമെൻറ് ഈ ഹൈക്കോടതി തന്നെ പറഞ്ഞതിൽ ഒരു നിജസ്ഥിതിയില്ല എന്നുള്ളത്. ഇങ്ങനെ ഈ പെണ്ണ് വിഷയത്തിൽ നമ്മുടെ ഇടതുപക്ഷം കാണിക്കുന്ന ഈ ജാഗ്രത അവർ ഈ വികസനത്തിനും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് കാണിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം പ്രയോജനം നമ്മളെ കേരള ജനതയ്ക്ക് ഉണ്ടാകുമെന്നുള്ള എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ ഇതുപോലുള്ള കബളിപ്പിക്കപ്പെടുന്ന ഓരോ വിഷയങ്ങൾ അത് ഇനി നടത്താൻ വേണ്ടി നമ്മൾ ജനങ്ങൾ അനുവദിക്കരുത്. അതാണ് പറയാനുള്ളത്. നമ്മൾ ജനങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ വികസനത്തിനെ ഫൈറ്റ് ചെയ്യുകയോ, വികസനത്തിനെ ചൊല്ലി തമ്മിൽ ഫൈറ്റ് ചെയ്തോ, നിങ്ങൾ നമ്മുടെ എന്താണ് വിദ്യാഭ്യാസത്തിനെ ചൊല്ലിയും അല്ലെങ്കിൽ മറ്റ് പുതിയ പുതിയ പദ്ധതികളെ ചൊല്ലിയും യുവതലമുറയ്ക്കുള്ള തൊഴിലവസരത്തിനെ ചൊല്ലിയൊക്കെ നിങ്ങൾ ഫൈറ്റ് ചെയ്തോ. ഇതുപോലുള്ള ചള്ള് കേസുകൾ, ഒരു ഒരു പെണ്ണ് വിഷയമാണെങ്കിൽ അതിനുള്ള നിയമവ്യവസ്ഥിതികൾ സ്ത്രീകൾക്ക് തന്നെയാണ് സംസ്ഥാനത്ത് കൂടുതലായിട്ടുള്ളത്. അതിന് ഒരുപാട് ഒരുപാട് എന്താണ് അന്വേഷണ ഏജൻസികളും ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാം ഉള്ള സ്ത്രീ സുരക്ഷയ്ക്കൊക്കെ വേണ്ടിയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പം അത് അതേ വഴി നടക്കട്ടെ. അതിനപ്പുറത്തോട്ട് ഒരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കപടതകൾ നിറഞ്ഞ ഓരോരോ പരിപാടികൾ കൊണ്ടുവരുമ്പം ജനങ്ങളതിനെ മൈൻഡ് കൊള്ളിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഉടനെ വരാൻ പോകുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് അവസാന മാസമാണ്. അപ്പം ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെ ഒന്നെങ്കിലും ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് കേസ് കൊണ്ടുവരും, ഏതെങ്കിലും ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നേതാവിനെ വെച്ച് കുറേയൊക്കെ അങ്ങ് ആളി കത്തിക്കും. ഇവർക്ക് കൈരളി, റിപ്പോർട്ടർ ടി വിയെ പോലുള്ള ഒരുപാട് ചാനലുകൾ ഉള്ളതുകൊണ്ട്, പത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരെങ്ങനെ അങ്ങ് വലുതാക്കും വിഷയം. മറിച്ച് ജനങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ എത്രമാത്രം എന്താണ് കഴിവുള്ളവരാണ് അല്ലെങ്കിൽ വിദ്യാസമ്പന്നരാണ് എന്നുള്ളത് തെളിയിച്ചു കൊടുക്കേണ്ടത് നമ്മളെ ഓരോ തെരഞ്ഞെടുപ്പ് സമയത്താണ്. ആ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതൊന്നും മൈൻഡ് കൊള്ളിച്ചില്ലടാ നായകളെ എന്ന് പറഞ്ഞ് തന്നെ കുത്തി കൊടുക്കണം. അപ്പം ഇതുപോലുള്ള കിറ്റ് കൊടുപ്പ്, ഇതുപോലുള്ള പെണ്ണ് വിഷയം, ഇനി വരാൻ പോകുന്ന എന്തോ ഒരു കെ ഫോൺ സംവിധാനമാണ് ഈ ഇടതുപക്ഷം കൊണ്ടുവരാനിരിക്കുന്നത്. കാരണം അത് ഈ പറഞ്ഞ ഈ പത്ത് കൊല്ലത്തിൽ അവർക്ക് ജനങ്ങളോട്ടൊരു സ്നേഹമൊന്നും ഇല്ലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് വക്കത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ അണ്ണാക്കിലോട്ട് തിരികെ തരുന്ന ഇതുപോലുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, അതൊക്കെ പാടെ അങ്ങ് ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ അത് വാങ്ങി വാങ്ങണം. കെ ഫോൺ കിട്ടി അത് വാങ്ങണം. വാങ്ങിയിട്ട് ഇവരെ അങ്ങ് ഒഴിവാക്കണം. അങ്ങനെ തുടർ ഭരണം നമ്മുടെ സംസ്ഥാനത്തെന്നല്ല നമ്മുടെ രാജ്യത്ത് തന്നെ അനുവദിച്ചു കൂടാത്തൊരു സംവിധാനമാണ് ഈ തുടർ ഭരണം. തുടർ ഭരണം നമ്മുടെ സംസ്ഥാനത്ത് ഒരു വാർഡിൽ പോലും തുടർന്നു കഴിഞ്ഞാൽ അതിന് വല്ലാത്ത രീതിയിലുള്ള ഒരു കൃത്രിമ ശക്തി ഉണ്ടായി ആ നാടില്ലാതാകും, ആ ഒരു പഞ്ചായത്ത് തന്നെ ഇല്ലാതാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇത്രയും നാളായിട്ട് ഓരോരോ കാല കാലഘട്ടം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ എന്താണ് നിലവാരം മാറുകയാണ്. നമുക്ക് പണ്ട് റേഷൻ പോലും ഇല്ലായിരുന്ന അല്ലെങ്കിൽ കറണ്ട് പോലും ഇല്ലായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നമ്മൾ ഇവിടം വരെ എത്തിയെങ്കിൽ നമ്മൾ ഇനിയും മാറാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഇതുവരെയും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പറ്റിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. പിന്നെ മാധ്യമങ്ങൾ നടത്തുന്ന ഈ മാമാപ്പണി, മാധ്യമധർമ്മത്തിനെന്തോ ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണ് ആണ് എന്നൊക്കെയാണ് മാധ്യമധർമ്മത്തിനെ ഈ പൊതുവെ ഇവർ തന്നെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ കാണുന്നത് മാമാപ്പണി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം റിപ്പോർട്ടർ ടി വി ചെയ്യുന്നത് അവരുടെ മരം വെട്ട് കേസ് ഒഴിവാക്കി കൊടുത്തതിന് പകരമായിട്ട് ഈ ഭരണ ഗവൺമെൻറ്റിനെ വെളുപ്പിക്കുക എന്നുള്ളൊരു സംവിധാനത്തിലേക്കാണ് റിപ്പോർട്ടർ ടി വിയുടെ പരിപാടി. പിന്നെ കൈരളി ടി വിയെക്കുറിച്ച് പറയേണ്ട, അത് ചാനലല്ല, അതൊരു പാർട്ടിയുടെ എന്തോ ഒരു ഒരു ടി വി അങ്ങനെ എന്തോ ഒരു ഒരു പ്രോഗ്രാമാണ്. അങ്ങനെ മാത്രം നമ്മൾ കണ്ടാൽ മതി. കാരണം അവർക്ക് ഇങ്ങനെ ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണി നിന്നൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം കറുത്ത കരങ്ങൾ അല്ലെങ്കിൽ ചോരക്കറകൾ ഉള്ള ഒരു ചാനലാണ് കൈരളി കൈരളി ടി വി. അപ്പം ഇതുപോലുള്ള മാമാപ്പണി ചെയ്യുന്നവരെയൊക്കെ നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് തന്നെ ചോദിക്കാനുണ്ട്. പത്ത് വർഷം ഭരിച്ചു, അത് അഞ്ച് കൊല്ലമായിരുന്നു ഭരിക്കേണ്ടത്, നിർഭാഗ്യവശാൽ പത്ത് കൊല്ലം ഭരിച്ചു. ഇനി ഭരിക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചുകൂടാ. അത് ഏത് പാർട്ടി ഇരുന്നാലും തുടർഭരണം നമ്മൾ അനുവദിച്ചുകൂടാ. വലിയ രീതിയിലുള്ള ആപത്ത് നമ്മൾക്ക് ജനങ്ങൾക്ക് തന്നെ ഉണ്ടാകും. ഇന്ത്യ പോലും, നമ്മുടെ കേന്ദ്രം പോലും തുടർഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കരുത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.